പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. D.Y.F.I വള്ളത്തോൾ നഗർ block സമ്മേളനം പുഷ്ക്കരൻ നഗറിൽ വെച്ച് നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ജയദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. D.Y.F.I വള്ളത്തോൾ നഗർ ബ്ലോക്ക് സമ്മേളനം സഖാവ് പുഷ്ക്കരൻ നഗർ ഓഡിറ്റോറിയത്തിൽ ആവേശകരമായി നടന്നു. സംഘടനയുടെ കരുത്തും ദിശാബോധവും വ്യക്തമാക്കുന്ന സമ്മേളനം D.Y.F.I സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് വരുന്ന മനുഷ്യർ തൽക്ഷണം മരിച്ചു വീഴുകയാണ്. ആ മരിച്ചു വീണ മൈതാനത്തിലേക്ക് നടന്നു നീങ്ങുന്ന 12 വയസ്സുകാരന്റെ മനസ്സിനകത്തെ കാഴ്ച, ആ മൃതശരീരങ്ങളുടെ നടുവിലൂടെ നീങ്ങുമ്പോ ആ 12 വയസ്സുകാരൻ മുത്തശ്ശനോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്തിനാണ് ഇവരെ കൊലപ്പെടുത്തിയത്? മുത്തശ്ശൻ പറയുന്ന മറുപടി, സ്വാതന്ത്ര്യം ചോദിച്ചതിനാണ് കൊലപ്പെടുത്തിയത്. സ്വാതന്ത്ര്യം ചോദിച്ചാൽ കൊലപ്പെടുത്തുമോ? തീർച്ചയായും. സ്വാതന്ത്ര്യം ചോദിച്ചാൽ കൊലപ്പെടുത്തുന്നവരുടെ നാടാണ് ഇന്ത്യ എന്ന മുത്തശ്ശന്റെ മറുപടി 12 വയസ്സുകാരനായ പിഞ്ചു ബാലനെ ഇരുത്തി ചിന്തിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ 12 വയസ്സ് ബാല്യം പിന്നിട്ട് വന്നിട്ടുള്ളവരാണ്. നമ്മളുടെ 12 വയസ്സിൽ നമ്മൾ എന്തിനെ കുറിച്ചായിരുന്നു ചിന്തിച്ചത്? 12 വയസ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പ്രായം. ആ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അവിടെ കാണുന്ന ബ്രിട്ടീഷുകാരുടെ ഈ അവസ്ഥക്കെതിരായി ചിന്തിക്കുന്നത് അവിടെ നിന്നൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. അവിടെ നിന്നൊരു പ്രതിജ്ഞ എടുക്കുന്നു. ബ്രിട്ടീഷുകാരാൽ കൊല ചെയ്യപ്പെട്ട നൂറുകണക്കിന് വരുന്ന മനുഷ്യരുടെ ശരീരത്തിൽ നിന്നും ഒഴുകിയാർന്ന രക്തത്തുള്ളികൾ കൊണ്ട് നിറവാർന്ന ജാലിയൻ വാലാബാഗിലെ ഒരു പിടി രക്തം പുരണ്ട മണ്ണെടുത്തുകൊണ്ട് 12 വയസ്സുകാരനായ പിഞ്ചുബാലൻ പ്രതിജ്ഞയെടുക്കുകയാണ്. ജാലിയൻ വാലാബാഗിന് അപ്പുറത്തൂടി ഒഴുകുന്ന റാപ്പി നദിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട റാപ്പി നദി, ഞാനൊരിക്കൽ നിന്നെ കാണാനെത്തും, അന്നൊരുപക്ഷെ ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കും. അങ്ങനെയല്ല ഞാൻ നിന്നെ കാണാനെത്തുന്നതെങ്കിൽ എന്റെ ഭൗതിക ശരീരം നിന്നിൽ നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയായിരിക്കുമെന്ന പ്രതിജ്ഞയാണ്. ഞാൻ എന്നെ തന്നെ ഈ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രതിജ്ഞയെടുത്ത 12 വയസ്സുകാരനായ പിഞ്ചു ബാലൻ 16-ാമത്തെ വയസ്സെത്തുമ്പോഴേക്കും ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷണമൊത്ത യുവജന സംഘടന നൗജവാൻ ഭാരത് സഭയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി മാറിയ ആ ചെറുപ്പക്കാരന്റെ പേരാണ് ഭഗത് സിംഗ്. ആ ചെറുപ്പക്കാരന്റെ പേരാണ് ഭഗത് സിംഗ്. 19-ാമത്തെ വയസ്സിൽ ഇന്ത്യ ഭരിക്കേണ്ടത് ബ്രിട്ടീഷുകാരല്ല, അങ്ങനെ ഇന്ത്യ ഭരിക്കുന്ന ബ്രിട്ടീഷുകാരുടെ പാർലമെന്റിലേക്ക് ഞാനിതാ കൈബോംബെറിയുമെന്ന് പറഞ്ഞ് അവിടെ ബോംബെറിയുകയും 21-ാമത്തെ വയസ്സിൽ ഗൂഢാലോചന കേസ് പറഞ്ഞ് ഭഗത് സിംഗിനെയും സുഖദേവിനെയും രാജ്ഗുരുവിനെയും തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കുകയാണ്.
തൂക്കിലേറ്റാൻ വേണ്ടി വിധിക്കുന്ന സമയത്ത് മജിസ്ട്രേറ്റ് 21 വയസ്സ് മാത്രം പ്രായം വരുന്ന ഭഗത് സിംഗിനോട് ചോദിക്കുകയാണ്, നിന്റെ പ്രായം യൗവനം തുളുമ്പുന്നതാണ്, നിന്നെ തൂക്കിക്കൊല്ലാൻ എന്റെ മനസ്സാഗ്രഹിക്കുന്നില്ല, നിങ്ങളോട് ഞാൻ ഒരു ഉപാധി വെക്കാം, നിങ്ങൾ ചെയ്തത് തെറ്റായി പോയി എന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് മാപ്പപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറായാൽ വധശിക്ഷ എന്നത് ഒഴിവാക്കി ജീവപര്യന്തമാക്കി ചുരുക്കി തരാം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. RSSന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന സവർക്കർ, അവർ എന്നും പറയുന്നത് വീര സവർക്കർ എന്നുള്ളതാണ്. RSSന്റെ കാര്യാലയത്തിനകത്ത് ഏറ്റവും ആദ്യം വെച്ചിരിക്കുന്ന സവർക്കറുടെ ഫോട്ടോയാണ്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് അവർ വെച്ചിരിക്കുന്നത് സവർക്കറുടെ ഫോട്ടോയാണ്. വീര സവർക്കർ എന്ന് എന്തുകൊണ്ട് പേരിട്ടു എന്ന് RSSന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. RSSന്റെ വീര സവർക്കർ എന്നറിയപ്പെടുന്ന സവർക്കർ 6 തവണയാണ് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതിയത്.
CPIM area committee അംഗം സി ഉണ്ണികൃഷ്ണൻ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. D.Y.F.I ജില്ലാ സെക്രട്ടറി റോസൽ രാജ്, ജില്ലാ പ്രസിഡന്റ് ശ്രീലാൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് കാർത്തിക എന്നിവർ സമ്മേളനത്തിന് കരുത്തു പകരാൻ നേരിട്ടെത്തിയിരുന്നു. Block secretary TR Satheesh, president PM Nikhil, treasurer MA Mansoor എന്നിവർക്കൊപ്പം PM Ashraf മുഖ്യാതിഥിയായി പങ്കെടുത്തു. യുവജന പ്രസ്ഥാനത്തിന്റെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ചർച്ചകളും തീരുമാനങ്ങളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. News desk CCV.